ഓണത്തിന് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഇടുക്കിയിൽ സഞ്ചാരികളുടെ തിരക്കേറിയിരുന്നു. DTPCയുടെ കീഴിലുള്ള പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിൽ മാത്രം ഓണാവധി ദിവസങ്ങളിൽ 1,64,205 പേർ സന്ദർശനം നടത്തിയതായാണ് കണക്കുകൾ. വാഗമൺ മൊട്ടക്കുന്നിലാണ് ഏറ്റവും കൂടുതൽ സഞ്ചാരികളെത്തിയത്. idukki ഹിൽവ്യൂ പാർക്കിൽ മുൻ വർഷത്തേക്കാൾ ഇരട്ടിയിലധികം പേർ ഇത്തവണ എത്തി. സഞ്ചാരികൾ കൂടുതലായി എത്തിയതോടെ ടൂറിസം മേഖലയെ ആശ്രയിച്ചു കഴിയുന്ന വ്യാപാരികൾ, ഹോട്ടൽ, വഴിയോര കച്ചവടക്കാർ എന്നിവർക്കും സീസൺ ആശ്വാസമായി. ജില്ലയിലെ വനം വകുപ്പിന്റെ കീഴിലുള്ള കേന്ദ്രങ്ങളിലും ഹൈഡൽ ടൂറിസം കേന്ദ്രങ്ങളിലും സഞ്ചാരികളുടെ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്.
Hello, we are from Spain and we are loving the experience here in this national park. It's very beautiful and we like it very much.
We recommend a lot to come to visit. Thank you very much.
How do you feel the climate?
Very good, very perfect climate to visit.
DTPCയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ മാത്രം 12 വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഇടുക്കിയിലുണ്ട്. വാഗമണിലേതുപോലെ മൂന്നാർ ബൊട്ടാനിക്കൽ ഗാർഡനിലും മാട്ടുപ്പെട്ടിയിലും രാജമലയിലും തിരക്ക് ദൃശ്യമായിരുന്നു.
Service has been very good. The people here are so humble and so nice to be. They always help others, and the scenery is mind blowing. We have loved this place and will definitely come back again.
ഇടുക്കിയിലെ ഹൈറേഞ്ചിൽ തിരക്കേറിയതോടെ സഞ്ചാരികളിൽ പലരും ലോ റേഞ്ച് മേഖലയിലെ ടൂറിസം കേന്ദ്രങ്ങളായ അരുവിക്കുത്ത്, മലങ്കര ജലാശയം, തൊമ്മൻകുത്ത് എന്നിവിടങ്ങളിലും സന്ദർശനം നടത്തിയാണ് മടങ്ങിയത്. പ്രതീക്ഷിച്ചതിലും കൂടുതൽ സഞ്ചാരികൾ ജില്ലയിലെത്തി മടങ്ങിയതിന്റെ സന്തോഷത്തിലാണ് അധികൃതരും. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.